ഏബടെ welcome back to a new video guys. വീണ്ടും നമ്മുടെ കമല ഗെയിം പ്ലേ മാറ്റിയാണ് വന്നിരിക്കുന്നത്. Let's go. കഴിഞ്ഞ എപ്പിസോഡിൽ ഗൈസ് നമ്മളെ കമലയെ നമ്മൾ തളക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. ലാസ്റ്റ് നമുക്കൊരു ചാവിയുടെ കുറവുണ്ടായിരുന്നു. ആ ചാവി കിട്ടാത്തത് കൊണ്ട് നമ്മൾ മൂഞ്ചിപ്പോയി. പാർട്ട് 3 ആണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുന്നുണ്ടോ? ഫുള്ളായിട്ട് കാണാൻ നോക്കുക ഗൈസ്. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്ക്, ലൈക്ക് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അങ്ങ് അടിച്ചേക്ക്. സോ ഗൈസ്, നമ്മൾ ഗെയിം പ്ലേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ കണ്ടിന്യൂ. ഗൈസ്, കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾക്കറിയാലോ ഒരു ചാവിയുടെ ഒരു ചെറിയൊരു കുറവുണ്ടായിരുന്നുള്ളൂ. ആ ചാവിയോട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എസ്കേപ്പ് ആവായിരുന്നു. ആ ചാവി എവിടെ കൊണ്ടുവച്ചെന്ന് ഞാൻ ഒരുപാട് തപ്പി തപ്പി നോക്കിയതാണ്, പക്ഷേ ഒരു സ്ഥലത്തും ഇല്ല മച്ചന്മാരെ. കമല അവിടെ എവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ, ഉറപ്പാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ടേബിളിലൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുള്ളത്. ചിലപ്പോൾ ഇവിടെയൊക്കെ ചാവി കൊടുന്ന് വെക്കുമായിരിക്കും, പറയാൻ പറ്റത്തില്ല മച്ചാ. ചാവി തപ്പി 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 ലാസ്റ്റ് കിട്ടാണ്ട് ആകെ മൂഞ്ചിപ്പോടാ. ഇതെന്തുവാടാ സാധനം? ഓ, ഇത് ഗ്ലാസ് ഗൈസ്. ചിലപ്പോൾ ഈ കിച്ചണിലൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. നമുക്ക് കറക്റ്റ് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല ഇതൊക്കെ എവിടെ കൊണ്ടുവച്ചേക്കുന്നതെന്ന്. ലാസ്റ്റ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ തപ്പി പിടിച്ചിട്ട് മച്ചാന്മാരെ ഓടി ഓടി ലാസ്റ്റ് സാധനങ്ങളൊക്കെ നമ്മൾക്ക് കിട്ടിയിരുന്നു. ഏകദേശം നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കളിയൊക്കെ അങ്ങോട്ട് സ്മൂത്തായി പോയിട്ടാണ് നമ്മൾ ലാസ്റ്റ് എല്ലാ സാധനങ്ങളും കണ്ടുപിടിച്ചത്. അല്ല, കമല മോളെ എവിടെ? കമല മോളെ, കമല മോളെ, വയോ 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 വയോ. കമല മോള് വീടിനകത്തോട്ട് കയറിയിട്ടില്ല ഗൈസ്. കമല മിക്കവാറും ചിലപ്പോൾ ഏതേലും ഒരു ഭാഗത്തുണ്ടാവും. നമ്മൾ പതുക്കെ പതുക്കെ കളിച്ചാൽ മതി. മച്ചമ്മരെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഫുള്ള് ഓടിയിരുന്നത്. Okay, let's go. ഇതെന്താ? ഓ മച്ചമ്മരെ, എടാ ഇത് നോക്കടാ, ചെയർ കിടന്ന് ലൈറ്റ് എത്തണ്. അതെന്താ മച്ചമ്മരെ അങ്ങനെ? ഇനി ഗ്ലിച്ചാട്ടാ ആവൂടെ? എന്തുവാടത്, ലേസറാ? ഓ മച്ചാ, നമ്മൾക്ക് നമ്മളെ പരിപാടി നോക്കാം. കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടും. എനിക്ക് ഇതിനകത്തുനിന്ന് ഒരു ചാവി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ക്യാബിനറ്റ് കീ ഫോൺ കിട്ടിയിട്ടുണ്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, എടാ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. എടാ കമലുണ്ട് കേട്ടോ, കമലുണ്ട് കമലുണ്ട് ഗൈസ്. കമല മോളെ, കമല ഇപ്പം എങ്ങോട്ടാ പോയ വല്ല ഐഡിയ ഉണ്ടോ ഗൈസ്? കമല ഇവിടുന്ന് കണ്ടപ്പോ നമ്മള് എടാ ഏതൊരു ഭാഗത്തുണ്ടോ നടന്നു പോകുന്ന ശബ്ദം നമ്മൾ കേട്ടോ. കമലേ കമലേ കമല മോളെ, എവിടെയാണ് കമല മോളെ? ഗൈസ് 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 ഗൈസ്, എല്ലാ വലിപ്പം തുറന്നിട്ടേക്ക്. ഓ, ഇതിൻ്റെ അകത്ത് ഒരു കുന്തമില്ലടാ. ഉപ്പും പാത്രമൊക്കെ ഇവിടെ കൊണ്ടുവച്ചേക്കണം. സോൾട്ട്. ഇതേ നമ്മൾക്ക് ഈ പെട്ടി തുറക്കണം. പെട്ടി തുറന്നാൽ മാത്രം പോരാ, ബാത്റൂമിൻ്റെ അകത്ത് പോയിട്ട് ഗൈസ് ദേ ക്ലോസറ്റിൻ്റെ അകത്ത് വല്ലതും ഉണ്ടടേ? ഒന്നുമില്ല. ഈ ബക്കറ്റിലുള്ള ചാവി ഉണ്ടാവുമോ? എല്ലായിടത്തും നമ്മൾ തപ്പണം കേട്ടോ, എല്ലാതെ ഒരു കാര്യം നടക്കത്തില്ല. മിക്കവാറും കമല സൈഡിലോട്ട് പോയിന്ന് എനിക്ക് തോന്നുന്നേ. നമ്മൾക്ക് പതുക്കെ അങ്ങോട്ട് പോയേക്കല്ലേ. നമ്മുടെ കയ്യിലിപ്പോൾ ക്യാബിനറ്റിൻ്റെ ചാവി ഉണ്ടല്ലോ, അതുകൊണ്ട് അതുള്ളത് കൊണ്ട് സീനില്ല ഗൈസ്. മിക്കവാറും ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഓ ആ, അവിടെ കമല വരുന്നുണ്ട്. അവിടെ കമല കമല കമല, അവിടെ കമല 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 വരുന്നുണ്ട്, കമല വരുന്നുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്. അവിടെ ഇങ്ങോട്ട് വന്നാൽ ഞാൻ മൂഞ്ചുട്ടോ. വെയിറ്റ് ഗൈസ്, വെയിറ്റ് ഗൈസ്, അവിടെ ഇങ്ങോട്ട് തന്നെയാണോ വരുന്നത്? അല്ല അല്ല അല്ല, നമുക്ക് സിമ്പിളായിട്ട് പുറത്തോട്ട് കൊടുക്കാം, സിമ്പിളായിട്ട് പുറത്തോട്ട് കൊടുക്കാം. Let's go let's go let's go let's go let's go let's go let's go.
പൊളിച്ചു പൊളിച്ചു പൊളിച്ച്. അങ്ങനെ മച്ചപ്പുറം നമ്മളിപ്പോൾ പുറത്തോട്ടുള്ള വഴിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഓ പുറത്തോട്ട് പോയിട്ടില്ലല്ലേ? മിക്കവാറും ചിലപ്പോൾ ഇങ്ങനെ കമല വന്നാൽ സീനാവും. മണി ഇവിടെ ഉണ്ട്, ഇതൊക്കെ നമുക്ക് തിരിക്കണം കേട്ടോ. തിരിച്ചാലേ നമുക്ക് വേറെ പരിപാടി നടക്കത്തുള്ളൂ. കമല മോൾ ഇപ്പോൾ ഇങ്ങോട്ട് വരും. അതിന് മുന്നേ ഗായ്സ് നമ്മൾക്ക് നമ്മളെ ഈ ഒരു ചാവി വെച്ചിട്ട് നമുക്ക് മറ്റേ സാധനം ഓപ്പൺ ചെയ്യാനുണ്ട്. നിങ്ങൾക്കറിയാലോ നമ്മളെ ക്യാബിനറ്റ് സ്റ്റാമിന തീരെ ഇല്ലാത്ത ഒരു വടോപ്പുളി. മച്ചാ എനിക്കാണെങ്കിൽ പിരാന്ത് പിടിക്കുന്നുണ്ട്. എടുത്ത് ഡോറല്ലേ? അയ്യോ ഓക്കെ ഇവിടെ ഡോറല്ലേ ഗൈസ്. ഈ ഡോറ് തുറന്നാലും വീണ്ടും അകത്തോട്ട് തന്നെയാണല്ലോ പോണേ. അങ്ങനെ വഴിയില്ലല്ലോ ഗൈസ്. കമല എടാ ഇതേത് റൂം? ഓക്കെ ഇതേ ഇത് രണ്ടെണ്ണം അടിയിക്കു, ഒന്ന് മോളിക്ക് ഒന്ന് സൈഡിക്ക്. ഇത് നമ്മൾ ഓർത്ത് വെച്ചേക്കണം. രണ്ടെണ്ണം അടിക്ക്, ഒന്ന് മോളിക്ക്, ഒന്ന് right. Down down up right. Okay എടാ കമല എങ്ങോട്ടാ പോയ വല്ല ഐഡിയ ഉണ്ടോ? അപ്പോൾ നമ്മൾ പുറത്തോട്ട് എത്തിയിട്ട് കേട്ടോ. ഇവിടെ ഒളിക്കാനുള്ള ഒരു റൂമും കൂടി ഉണ്ട്, അത് നമ്മൾ കണ്ടെത്തണം. ഓക്കെ ഗൈസ് എനിക്ക് തോന്നുന്നത് ഈ റൂമാണെന്ന് എനിക്ക് തോന്നുന്നത് നമ്മൾ വിളിക്കുന്നത്. എടാ കമല കമല വരുന്നുണ്ട്. കമല ഏത് വഴിയാണ് വരുന്ന വല്ല ഐഡിയ ഉണ്ടോ ഗൈസ്? കമല മോളെ, കമല ചേച്ചി ആ രഹി ഹേ. കമല ചേച്ചി സീജെ കഹാ രഖി ഹേ? സീജെ കഹാ രഖി ഹേ കമല? കമല കമല കമലയോട് ചോദിച്ചു നോക്കാം എവിടെയൊക്കെ സാധനങ്ങൾ കൊണ്ടുവച്ചേക്കുന്നത് ഗൈസ്. നമ്മളെ കയ്യിലുള്ളത് ക്യാബിനറ്റിൽ. ഓ ക്യാബിനറ്റ് ഇത്ര എവിടെയാടാ? ഓ പിടി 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 ഇതേക്കുന്നു. ഓക്കെ ഗൈസ് ദേ മന്ത്രവാട്ടം കിട്ടിയിട്ടുണ്ട്. അതായത് ഈ bottle holy water. Okay small bottle that holds the holy water of Ganga river. Okay ഈ കുപ്പിയുടെ അകത്ത് നമ്മൾ ഗംഗ റിവറിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഹോളി വാട്ടറാണ്. ഇത് പ്രേതങ്ങളെ തളക്കാൻ പറ്റും, കാരണം ഈ വെള്ളത്തിന് കുറച്ച് ശക്തിയുണ്ട് ഗൈസ്. ശക്തി ഉള്ളത് കൊണ്ടാണ് നമ്മൾ പ്രേതത്തെ തളക്കുന്നത്. Let's go. അയ്യോ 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 അയ്യോ, let's go guys. കമലപ്പെത്തു കമലപ്പെത്തു കമലാ കമല ഇതറാവോ, ഇങ്ങോട്ട് വാടി മോളെ, ഞാനിവിടെ ഉണ്ട്. കമലപ്പോടെ പോയിട്ട് അവിടെ നിൽക്കും, അവിടെ നിൽക്കും. ആ സിംഗി എടാ പാട്ട് പാടൽ തുടങ്ങി. രാജാ എടോ പ്രേതങ്ങളല്ലേ ഗൈസ്, ജീവിച്ച് പോയിക്കോട്ടെ എങ്ങനെയൊക്കെ നമുക്ക് തളക്കണം. ഓം നമ ശിവായ. ഗൈസ് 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 പോയി എനിക്ക് തോന്നുന്നത്. നമുക്ക് പതുക്കെ ഇറങ്ങിയല്ല. ഓ ഓക്കെ let's go. കമലിപ്പോൾ ഇങ്ങോട്ട് പോയ വല്ല ഐഡിയ ഉണ്ടോ ഗൈസ്? നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മന്ത്രപാത്രം അതേപോലെ തന്നെ മറ്റ് വേറെ 2-3 സാധനങ്ങൾ നമ്മൾ തപ്പിയെടുക്കാണ്ട്. ഈ പെണ്ണ് എങ്ങോട്ടാ പോയെന്ന് വല്ല ഐഡിയ ഉണ്ടോ ഗൈസ്? ഇത് എവിടെ നിൽക്കുന്നുണ്ടോ? അല്ല ഈ ഡോർക്ക് ആരാടെ ഓപ്പൺ ചെയ്തേ? അളിയത് കക്കൂസാണല്ലോ. ഷിറ്റ് ഗൈസ്, അപ്പോൾ ഇവിടെ എവിടെ നിന്നൊന്നുമില്ല. എടാ കത്തിയാ? ഓ ഇത് ആളെ കുത്തി കൊന്നിട്ട് എടാ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. അളിയോ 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 അളിയോ, നമ്മൾ പിടിച്ച് നമ്മൾ പിടിച്ച് നമ്മൾ പിടിച്ച് പിടിച്ച് മോനെ. തൊട്ടടുത്തുണ്ടാ. രാജാ എൻ്റെ പൊന്നാണ് ഇത് സീന് ഗെയിം. കമലയെ പോയാൽ മതിയായിരുന്നു ഗൈസ്. കമല പോയെങ്കിലേ നമ്മളെ പരിപാടി നടക്കത്തുള്ളൂ. നമ്മൾക്ക് പതുക്കെ അങ്ങോട്ട് പോയാലാ ഏല ഒളിക്കാനുള്ള വഴികളൊന്നും ഇല്ല കേട്ടോ. അതാണ് ഇപ്പം ഞാൻ നോക്കുന്നത് ഗൈസ്. ഇറങ്ങി പോകുമ്പോൾ എടാ ഇത് എങ്ങോട്ടാ പോയ പെണ്ണ്? ഈ കമല ചേച്ചി എങ്ങോട്ടാ പോയെന്ന് വല്ല ഐഡിയ ഉണ്ട് ഗൈസ്? ഓ പിരാന്ത് പിടിക്കുന്നുണ്ട്. എടാ ഇതിനകത്ത് കയറി നോക്കിയില്ല. ഓ ഗൈസ്, ഇത് വീടിനകത്തുള്ള റോഡാട്ടോ. മിക്കവാറും ഇതുവഴിയാണ് നമ്മളെ കമല പോയിട്ടുള്ളത്. ഓ ഇതിൻ്റെ അകത്തൊന്നുമില്ല കാര്യമായിട്ട്. എടാ സോൾട്ട് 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 കിട്ടിയടാ. രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. സോൾട്ട് കൊണ്ടുവച്ച് വരട്ടോ. ഇവിടെ ഡോറുണ്ടല്ലേ? ഇത് എന്തിൻ്റെ ഡോറാടാ? ഓക്കെ ഗൈസ്, ഓ ഈ ഡോറാണ് നമ്മൾ ആക്ച്വലി തുറക്കണ്ടേ. ഇതിനകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാവും. പണിയുണ്ട് പണിയുണ്ട്. നമുക്ക് ലാസ്റ്റ് തുറക്കാം. Let's go let's go let's go. പോട്ടെ പോട്ടെ പോട്ടെ. മന്ത്രപാത്രം എടുക്കണം ഗൈസ്. ഫസ്റ്റ് നമുക്ക് ഈ സോൾട്ട്, നമുക്ക് ഉപ്പ് കൊണ്ടുവച്ചിട്ട് വരാം. ഉപ്പ് ഇവിടെ കൊണ്ടുവെക്കേണ്ടത്? ഉപ്പ് ഇവിടെ അല്ലേ? കമല് വരാൻ സമയമായിട്ടില്ലല്ലോ. ഓ let's go guys. ഇവിടെ ഓക്കെ, ഉപ്പ് വെച്ചിട്ടുണ്ട്, ഉപ്പ് വെച്ചിട്ടുണ്ട്. Let's go let's go. എന്റെ പോലെ ഇനിയാണ് കളി ഗൈസ്. ഈ സാധനം കൊണ്ടുവെക്കണ്ടോ? എന്നാൽ നമുക്ക് ഒന്നുകൂടി ഈസിയായി കമലയെ തളക്കാൻ പറ്റിയ കിടുക്കൻ ഒരു മാർഗമാണിത്. കമലയുടെ ഗെയിമാണ് ഗൈസ്. മൂന്നാമത്തെ പാർട്ട്. Will you എന്താണ് പറഞ്ഞത്? ഓ ഞാൻ കേട്ടില്ല ഗൈസ്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു, അതിൽ കയറ്റി വിട്ടത് തന്നെ എനിക്ക് തോന്നുന്നേ. എടാ തിരിച്ചു വരുന്ന ശബ്ദമാണല്ലോ വീണ്ടും കേൾക്കുന്നത് ഗൈസ്. എടാ അത് പിന്നെ തിരിച്ചു വന്നടാ. കമല കമല അതങ്ങോട്ട് പോലും നമ്മൾക്ക് പെട്ടെന്ന് തിരിച്ചു വരണം. ഗൈസ് നമ്മൾ വീണ്ടും അകത്തിട്ട് ഓടിക്കേറ്റിട്ടുണ്ട് കേട്ടോ. കാരണം ആ തള്ളപ്പടി ആ പെണ്ണ് പിന്നെ തിരിച്ചു വരടാ, അതാണ് വലിയ പ്രശ്നം തന്നെ. അത് പിന്നെ തിരിച്ചു വരും ഗൈസ്. ഇവിടെ ഒരു മണി ഉണ്ടാവാറുണ്ടല്ലോ, ആ മണിയൊന്നും വന്നിട്ടില്ല. അള്ളിയാ മണിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ മൂഞ്ചിട്ടോ. നമുക്ക് ഈ വഴിയാണ് പോകണ്ടേ. എങ്ങനെ പോയി? അല്ലല്ലാ എൻ്റെ പൊന്നു മോനെ, ഇനിയാണ് scene guys. Scene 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 scene. എടാ guys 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 guys, നമ്മൾ ഈ തലയോടെ കൊണ്ടുവെക്കണ്ടേ? എടാ തലയോടെ കൊണ്ടുവെക്കണ്ടേ? ഒലക്കയുടെ മൂട്. എടാ ബാപ്പ, എടാ തല നമ്മൾ എവിടെ ഏതൊരു ഭാഗത്താണല്ലോ കണ്ടേ? TV വന്നടാ. ഈ TV ഒന്നും ഇവിടെ ഉണ്ടായില്ലല്ലോ മുന്നത്തെ അപ്ഡേഷനിൽ. ഇതൊക്കെ എപ്പോ എത്തി ഇവിടെ TV വന്ന്? ഗൈസ് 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 ഗൈസ്, ഞാനാണെങ്കിൽ ഇപ്പോൾ മറ്റേ സ്ഥലമാണല്ലോ ഇപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ തല കൊണ്ടുവെക്കേണ്ട ഒരു ഭാഗം ഉണ്ടടാ, അത് ഏത്? ഓ നമ്മൾ വന്ന വഴിയിൽ തന്നെ. ഓക്കെ ഗൈസ്, ഇതിൻ്റെ ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ ഇവിടെ കൊണ്ട് അവിടെ കൊണ്ടുവെക്കണ്ടേ ഗൈസ്. ഇവിടെ ഒളിക്കാനുള്ള ഒരു ആൽമര ഉണ്ടായിരുന്നല്ലോ. ഓക്കെ ആൽമര ഇവിടെ ഉണ്ട്. ഓ കിട്ടി റെഡി. ഓ പൊളിച്ച് വരുന്നുണ്ട് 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 വരുന്നുണ്ട്. പോയിക്കോട്ടെ, എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ, പോയിട്ട് മതി ബാക്കി പരിപാടി. ആ വന്നു മോനെ, വന്നു മോനെ. എടാ മറ്റേ സാധനം എങ്ങനെയാണ്? ഡൗണ് ഡൗണ് അപ്പ് റൈറ്റ് അങ്ങനല്ലേ? പോയി പോയടാ, പോയി പോയി, ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. Let's go let's go let's go. ഇത് ഡൗണ്, ഇത് ഡൗണ്, ഇത് അപ്പ്, ഇത് അപ്പ്, ഇത് ഇങ്ങോട്ട് തിരിച്ച സെറ്റ്. ക്യാമ്പർ ഗൈസ്, കർപ്പൂരം കിട്ടിയിട്ടുണ്ട്. കർപ്പൂരം കൊണ്ടുവച്ചിട്ട് വരട്ടോ. നമുക്ക് ഈ കർപ്പൂരം സിമ്പിളായിട്ട് കൊണ്ടുവെക്കാം. അതിൻ്റെ മുന്നേ നമുക്ക് ഈ ടണലിനകത്തോട്ട് കയറിയിട്ട് മതി ബാക്കി പരിപാടി. ടണലിൻ്റെ അകത്തൂടെ ആണെങ്കിൽ നമുക്ക് മറ്റേ നമ്മുടെ ബേസ് ഉണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്യാലോ. അപ്പോൾ ഒന്നുകൂടി സിമ്പിളായില്ലേ മച്ചാ? ഇവിടെ മണി ഉണ്ട് ഇവിടെ മോനെ, മണി അടിച്ചാൽ ഇപ്പം എത്തും ഇങ്ങോട്ട്. അളിയാ അതേ പൂട്ട് ഒരു ചാവി കൂടി നമുക്ക് കിട്ടാണ്ട്. ഇതിൻ്റെ അകത്താണ് കുറച്ച് സീന്. കാരണം ഗൈസ് നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു ഐഡിയ കിട്ടത്തില്ല. പാത്രം ശബ്ദം ഉണ്ടാക്കാൻ ഇതിൻ്റെ പൈസ ഇരിക്കുന്നുണ്ടല്ലോ, പെൻസിലൊക്കെ. ഇതെന്തുവാടാ ഇതിൻ്റെ അകത്തൊക്കെ നമ്മൾ വന്നിട്ടുണ്ട് ഗൈസ്. വടി, ഓ അതിൻ്റെ അകത്തോടെ നമ്മൾ പോകണ്ടേ. അപ്പം അങ്ങോട്ടുള്ള വഴി നമ്മൾ കണ്ടുപിടിച്ചേക്കാം. Let's go. ഓ ഇവിടെ ഒന്നുമില്ല കേട്ടോ. വന്ന് കഴിഞ്ഞാൽ മൂഞ്ചി ഗൈസ്. എടാ നമ്മൾ ഇങ്ങോട്ട് ഏതൊരു വഴിയിലാണ് പോകണ്ടേ? ഈ വഴിയായിരിക്കും ഗൈസ്. ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഇതുണ്ട്. ഓക്കെ, പാസ്വേഡ് ആദ്യം നമുക്ക് പാസ്വേഡും സെറ്റ് ചെയ്തേക്കാം. 1 2 3 4 5 6 7 8 9 9 4 then 1 2 3 4 5 6 7. Okay, അപ്പോൾ നമ്മുടെ പാസ്വേഡ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് 9. ഓക്കെ, 9 4 7 ഗൈസ്. അപ്പോൾ 947 നമ്മുടെ പാസ്വേഡ് വരുന്നത്. കമ്മൽ അടിയിലോട്ട് വരില്ല ഗൈസ്, കാരണം ആ ബെല്ല് അടിച്ചാൽ ചിലപ്പോൾ അടിയിലോട്ട് വരും. അതിൻ്റെ മുന്നേ നമുക്ക് നമ്മുടെ ബേസ് ഒന്ന് കണ്ടുപിടിക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, ഈ ഒരു ഭാഗത്ത് എവിടെയാണ് നമ്മുടെ ബേസ് വരുന്നത്? കർപ്പൂരം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, പാസ്വേഡും കിട്ടി. ചാവി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമോ? എടാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ഇത് ഇങ്ങോട്ട് എത്തും. എനിക്ക് തോന്നുന്നത് ഈ വഴിയാണ് തോന്നുന്നത് ഗൈസ്. ഇങ്ങനെ പോയാൽ ഓ എടാ ഇത് നമ്മുടെ മുകൾ ഭാഗത്തോട്ടുള്ള വഴിയല്ലേ? ഓക്കെ ഗൈസ്, അല്ല ഇതാണ് നമ്മുടെ ഒറിജിനൽ വഴി കേട്ടോ. പൊളിച്ച് അങ്ങനെ കർപ്പൂരം കിട്ടിയിട്ടുണ്ട്. കമല ഇവിടെ എവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തള്ള പെണ്ണ് പോയെന്ന് എനിക്ക് തോന്നുന്നത്. കമല പോയി, കമല പോയി. ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ സാധനം ഫിറ്റ് ചെയ്തിട്ട് വരാം. Let's go. ഓ അവിടെ വാതിലടഞ്ഞ്, വാതിലടഞ്ഞ് ഗൈസ്. ഗൈസ് അവിടെ വാതിൽ മൊത്തം ബ്ലോക്ക് ആയിട്ടോ. അവിടെ എന്തൊക്കെ അൽമറൊക്കെ കൊഴിഞ്ഞു വീണിട്ടുണ്ട്. അത് കൊഴിഞ്ഞു വീണതോട് കൂടി എല്ലാം കവറായി. കമല കമല കമല, അയ്യോ ഹലോ എന്റെ മോളെ നമ്മൾ പിടിക്കുന്നതാണോ? എടാ റൂമിന്റെ ഉള്ളിലോട്ട് എങ്ങനെയാണ് ഓടിയെത്തിയേ? എൻ്റെ മോനെ നമ്മൾ ഗൈസ് ബേസിൻ്റെ അടിയിലോട്ട് ഒളിച്ച് നന്നായിട്ടാ, അല്ലെങ്കിൽ മോനെ പിടിച്ചിരുന്നു നമ്മുടെ. രക്ഷപ്പെട്ട് ഗൈസ്, രക്ഷപ്പെട്ട്. അപ്പോൾ നമ്മളെ 3 സാധനങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തൊക്കെയാടാ വേണ്ടേ? മന്ത്രപാത്രം എവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം, അങ്ങോട്ട് പോകണം. അല്ല ഗൈസ്, പാസ്വേഡ് നമ്മൾ പെട്ടിയുടെ അല്ലേ? അപ്പോൾ പെട്ടിയുടെ അകത്ത് കാര്യമായിട്ട് എന്തോ ഇരിക്കുന്നുണ്ട്. ആദ്യം നമ്മൾക്ക് മന്ത്രപാത്രം തപ്പിട്ട് വരാൻ. കമല ഏത് വഴിക്കാണ് പോയത്? എന്തായാലും നിസ്സാര കളിയല്ലേ നമ്മൾ കളിക്കാൻ പോകുന്നത്. കമല വന്നു കഴിഞ്ഞാൽ മൂഞ്ചിട്ടോ, കാരണം ഒളിക്കാനുള്ള സ്ഥലമില്ലേ ഗൈസ്. ഈ ഒരു ഏരിയയിൽ എവിടെയാണ് മന്ത്രപാത്രം? മന്ത്രപാത്രം ഈ റൂമിലാവും ഗൈസ്. ഗൈസ് മന്ത്രപാത്രം ഈ റൂമിലാട്ടോ.
തേരിക്കുന്ന മന്ത്രപാത്രം, മന്ത്രപാത്രം കിട്ടി. Okay guys, player plate, let's go. ഇനി നമ്മൾ നേരെ പോകുന്ന ഇത് കൊണ്ട് ഫിറ്റ് ചെയ്യാൻ വരിക. കമല ഇങ്ങോട്ട് വന്നാൽ മൂഞ്ചു. കാരണം സ്റ്റാമിന ഒന്നും കൂടി നമ്മൾ റീഫിൽ ചെയ്ത് വെച്ചേക്കാം, പെട്ടെന്ന് ഓടി എത്താനുള്ളതാണ്. ഓക്കെ, കമല അവിടെ എവിടെ നിന്നുണ്ടാണോ ഗൈസ്? Let's go, വെച്ചേക്ക്. Let's go, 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 let's go. എടാ കമല വരുന്നുണ്ടോ? കമല വരുന്നില്ല മോനെ. ഓ കമല, കമല ഓടിത്തി ലൈറ്റ്. അച്ഛോ. ഓ ഗൈസ് ഗൈസ് ഗൈസ്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. നമ്മളെ കണ്ടിട്ടില്ല മോനെ. നമ്മൾക്ക് മറ്റേ ഗണപതിയുടെ മറ്റേ ഇത് കിട്ടിയിട്ടുണ്ട് വിഗ്രഹം. അത് കൊണ്ടുപോയിട്ട് നമ്മൾക്ക് മറ്റോടത്ത് വെച്ചേക്കാം. എവിടെ? നമ്മളെ മറ്റേ പ്രയർ റൂമുണ്ടല്ലോ, അതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കമലെ നമ്മളെ ആക്രമിക്കാൻ വരത്തില്ല മോനെ. അതാണ് നമ്മൾക്ക് ലക്ഷ്യം. കമലയെ തളച്ച് പറ്റത്തുള്ളൂ. ദിൽബർ ഇന്ന് തളക്കും, തളച്ചിരിക്കും. Let's go guys. Kamala പോയി എനിക്ക് തോന്നുന്നത്. നമ്മളാ വിഗ്രഹം എടുത്തിട്ട് പോകേണ്ടത് ഈ കാണുന്ന നേരെ കാണുന്ന ഡോറിൻ്റെ അകത്തോട്ടാണ്. വളരെ സിമ്പിളാണ്, പക്ഷെ വിഗ്രഹം എടുത്താൽ ചിലപ്പോൾ കമലമോൾ ഓടി വരാനും ചാൻസ് ഉണ്ട്. സ്വാഹ. Let's go guys. Kamala വരുന്നില്ല കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നടന്നു പോവല്ലേ. കമല ഏതിൻ്റെ അകത്തോട്ട് കയറിപ്പോയ പോലെ ഐഡിയ ഉണ്ട് ഗൈസ്. കമല എന്തായാലും ഇവിടെ ഉണ്ടാവുള്ള ചാൻസ് ഇല്ല മോനെ. പൊളിച്ച് പൊളിച്ച് ഇതിലെ വിഗ്രഹത്തിൻ്റെ റൂം. ഓ പൊളിച്ച് ഇവിടെ വെച്ചാൽ ഇനി ഇതിൻ്റെ അകത്തോട്ട് കമല വരത്തില്ല ഗൈസ്. നമ്മുടെ ഗണപതിയുടെ ശക്തി ഉള്ളത് കൊണ്ട് പ്രയർ റൂമിൻ്റെ അകത്തോട്ട് നമ്മുടെ കമലയ്ക്ക് എൻട്രൻസ് ഇല്ല. ഓ അച്ഛാ, let's go guys. ഇതാരാടാ? ഹനുമാന്. പിന്നെ ഇവിടെ ആരാ? ഇതൊക്കെ ആരാടാ? ശ്രീകൃഷ്ണനാ? ഇത് കൃഷ്ണന്. ഇത് ആരാ? Okay, let's go. മച്ചമ്പര, ഇനി നമുക്ക് പോണ വഴിക്കേ നമ്മളെ പെട്ടിയുടെ പാസ്വേഡ് ഒന്ന് നോക്കി വെച്ചിട്ട് പോയേക്കട്ടോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെ പെട്ടിയുള്ള റൂമിലോട്ട് എത്തും. ഇത് തന്നെയല്ലടാ പെട്ടിയുള്ള റൂം കായ്സ്. ഇതല്ല പെട്ടിയുള്ള റൂം. പെട്ടിയുള്ള റൂം വേറെ ഏടാ. അയ്യോ അയ്യോ, കഴിഞ്ഞ എപ്പിസോഡിൽ മച്ചമ്പര നമ്മളെ പെട്ടിയുള്ള റൂം തപ്പി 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 എനിക്ക് പിരാന്തായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, അതൊരു വൻ അടപടലാ മൂഞ്ചിലായിരുന്നു ഗൈസ്. ഇനി നമുക്ക് പെട്ടിയുള്ള റൂം കണ്ടെത്തിയിട്ട് വരാം. ഇതെന്തൂടാ? റേഡിയോ റേഡിയോ റേഡിയോ, അത് റേഡിയോടാ. അപ്പോൾ പോകേണ്ടത് നമുക്ക് ഈ വഴിയാണ് കേട്ടോ ഗൈസ്. Let's go. കമലമോൾ ഇവിടെ എവിടെയൊക്കെ ഉണ്ടെങ്കിൽ മൂഞ്ചിട്ടോ മോനെ. ഗൈസ് ഗൈസ് ഗൈസ്, ഇതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തൊന്നുമില്ല. മൂഞ്ചി. Let's go. കമലമോൾ ഇപ്പോൾ എവിടെയാടാ? വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ആളിവിടെ ഉണ്ട്, ആളുണ്ട്. എടാ ഇതിപ്പോൾ എവിടുന്നാ വന്നേ? ടണലിൻ്റെ അകത്തുനിന്നാണോ? ടണലിൻ്റെ അകത്തോട്ട് നമ്മളെ കമല പോകാനുള്ള ചാൻസ് ഇല്ലല്ലോ ഗൈസ്. ടണലിൻ്റെ അകത്തുനിന്നല്ല.
Let's go. നമ്മളെ പിടിക്കാൻ പറ്റിയ പിടിക്കും മോളെ. മന്ത്രപത്രം വെച്ച് ക്യാമ്പർ കർപ്പൂരം വെച്ച് കൊടുത്ത്, പിന്നെ ഗംഗാ വാട്ടർ മറ്റേ ആ വെള്ളം കുപ്പി വെച്ച് കൊടുത്ത്, പിന്നെ ഉപ്പ് വെച്ച് കൊടുത്ത്. ഇനി നമുക്ക് കിട്ടേണ്ടത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, നമ്മളെ തൊട്ടടുത്തുണ്ട് കേട്ടോ. കമലമോൾ അവിടെ ഉണ്ട് ഗൈസ്. അവിടെ വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. അതാ അതാ വരുന്നു മോനെ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഹൂ, രക്ഷപ്പെട്ട് മോനെ. പോയിക്കോട്ടെ, പോയിക്കോട്ടെ, പോയിക്കോട്ടെ. ഈ പോക്കും നമ്മൾ നേരെ എസ്കേപ്പ് ആവും, ഒരുമിച്ചിട്ട് പൊളിക്കും. അവിടെ പോയി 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 പോയി. ആളതിൻ്റെ ഉള്ളിലോട്ട് പോയില്ല കേട്ടോ. Let's go, let's go. എൻ്റെ മോനെ, ഈ ഡോറ് വന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഞാൻ ആകെ അന്ന് പേടിച്ചു മോനെ. സീനടാ. എടാ നമ്മളെ മറ്റേ റൂം എവിടെ? ഓ, എനിക്കാണെങ്കിൽ ആ റൂമാണ് കിട്ടേണ്ടത്. ഏത് ഈ റോഡ് ഇങ്ങോട്ടുള്ളടാ തുറന്ന്? ഓ, ഇതാണ് നമ്മുടെ കമലയുടെ നീഡ് കീ ഗൈസ്. എടാ കമലയുടെ റൂം. ആ പെട്ടി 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 കിട്ടി. 947 ഗൈസ്. 947, 900 ഇവിടെ 4 ഇട്ട് കൊടുക്കാം. 47 47 47. Let's go. Then 940. Okay guys, prayer book. അയ്വാ എടാ പ്രയർ ബുക്ക് കിട്ടി. Prayer book guys, let's go. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? എടാ ഇതിനകത്ത് ഒരു കുന്തമില്ലല്ലോ മോനെ. തീരുമാനമായാ ഗൈസ്? ഈ കമലയുടെ ബെഡ്റൂം കീ എവിടെ ഇരിക്കുന്നെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ഞാനാണെങ്കിൽ ഇപ്പം അതും തപ്പിയാണ് ഇനി അടുത്ത് ഇറങ്ങേണ്ടത് ഗൈസ്. ഗൈസ് ഈ വഴി പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് പുറത്തോട്ടുള്ള വഴി എത്തും. പക്ഷേ കമല വന്നു കഴിഞ്ഞാൽ തീരുമാനമാവും. ഇന്ത വഴി പോയാൽ മതി, പെട്ടെന്ന് എത്തുമായിരിക്കും. Let's go. Okay, ഏതാണ്ട് നമ്മൾ പുറത്തോട്ട് എത്താനായിട്ടോ ഗൈസ്. Let's go. ഇതാണ് നമ്മുടെ പുറത്തോട്ടുള്ള വഴി. മന്ത്ര ബുക്ക്. കമലപ്പ എവിടെയാണാവോ ഗൈസ്? Let's go മച്ചമ്മരെ. അപ്പം നമുക്ക് തളക്കല്ലേ? വേറെ വെച്ചേക്കാം. രക്ഷപ്പെട്ട് പൊന്നളിയാടെ സ്റ്റാമിന കുറഞ്ഞത് കണ്ടാ എൻ്റെ മോനെ. ഞാൻ വിചാരിച്ചു നമ്മളെ പൊക്കിയെന്ന്. രക്ഷപ്പെട്ട് കഴിച്ചേ മൊത്തം ഇരുട്ടാട്ടോ എൻ്റെ മോനെ. ഇനിയാണ് ടാസ്ക് വരാൻ പോകുന്നത്. ആ മച്ചന്മാരെ ഒരു ചെറിയ പരിപാടി ഉണ്ട്. നമുക്ക് എന്തൊക്കെ കളക്ട് ചെയ്ത് നോക്കട്ടെ ഞാൻ. എടാ കലാഷ് പോട്ട് ഗൈസ്, ഈ കലാഷ് പോട്ടാണ് നമ്മൾക്ക് കിട്ടേണ്ടത്. ഇത് കിട്ടിയ നമ്മളെ പരിപാടി കഴിഞ്ഞ്. പക്ഷെ നമ്മൾ സൂക്ഷിക്കണം ഗൈസ്. ഇനി നിസ്സാര കളിയല്ല നമ്മൾ കളിക്കാൻ പോകുന്ന. കമല ഏത് ഭാഗത്തോ ആണോ ആവോ. കമലയുടെ ശബ്ദമൊന്നും കേൾക്കുന്നത് കാണാനില്ല. കൊലുസിൻ്റെ കൊലുസ് ഇതിൻ്റെ അകത്തോളോ? ഇത് ബാത്റൂം. ഇത് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ ബാത്റൂം ഗൈസ്. മോനെ കമലട്ട് വന്നു കഴിഞ്ഞാൽ മൂഞ്ചിട്ടാ. ഇതിൻ്റെ അകത്താവോ? ഇത് നമ്മുടെ മന്ത്രപാത്രം വെച്ച സ്ഥലമല്ലേ? ഇതല്ല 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 ഗൈസ്. അപ്പോൾ ആ കാണുന്ന ഡോറിൻ്റെ അകത്താണ്. പൊക്കി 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 പൊക്കി.
ആ മണി മണി മണിയാണ് സീനാക്കിയത് ഗൈസ്. മണി മണി മാത്രം നമ്മളെ സീനാക്കി, മണി ചതിച്ച്. എൻ്റെ പൊന്ന് മച്ചമ്മരെ, ഇതിലിപ്പോൾ ഏതപ്പം നമ്മൾ തട്ടിയിടടാ? ഇങ്ങനെ ആയതുകൊണ്ട് ഒന്നും കാണുന്നില്ലെന്നേ. ഇത് 1 2 ഇവിടെ, 3 ഇവിടെ, 4 ഇവിടെ, 5 5 കല്ലാണ് നമ്മൾ തട്ടിയിട്ടത്. എൻ്റെ പൊന്ന് ചെങ്ങായിമാരെ, ഈ ഇരുട്ടത്തിപ്പോൾ നമ്മളിത് എങ്ങനെയാ ഇത് കാണുക? അടിന്ന് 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 ഓ എൻ്റെ പൊന്ന് മച്ച സീന് കളി. എടാ സ്റ്റാമിന സ്റ്റാമിന ഓടി വിളിക്ക്. ഓ രക്ഷപ്പെട്ട്. എടാ ഇരുട്ടത്ത് ഇത് കുത്തി പൊട്ടിക്കാൻ അറിയണ്ടേ? ഇത് കമലെത്തി എത്തരും. എടാ ഇതാണ് സീന് മച്ച. എൻ്റെ പൊന്നെ, ആ പോണ്, ആ പോയാൽ മതിയായിരുന്നു പുറത്തോട്ട്. അളിയാ വരുന്നടാ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഇത് സീന് കളിയാട്ടാ. ഇനിയിപ്പോ ഇതിപ്പോ പുറത്തോട്ട് പോയാലേ നടക്കത്തുള്ളൂ ഗൈസ്. പോയിട്ടുണ്ടാവും പോയിട്ടുണ്ടാവും പോയിട്ടുണ്ടാവും. Let's go. എടാ മണി എവിടെടാ? മണി പൊട്ടി വീണ ഇനി. എൻ്റെ പൊന്നടിയായി മണി കാണില്ല, കണ്ണും കാണില്ലല്ലോ ഒരു കുന്തോ. Okay let's go. എടാ ഇതിൻ്റെ അകത്ത് ചാവി കുന്നൊന്നുമില്ലല്ലോ. ഷെടാ ഇതിപ്പോൾ എങ്ങോട്ടാ പോണ ഈ റൂം? ഓക്കെ ഇത് നമ്മൾ ഗെയിം പ്ലേ സ്റ്റാർട്ട് ചെയ്ത ഭാഗം കേട്ടോ. തള്ള അവിടെ ഉണ്ട്, അവളവിടെ ഉണ്ട്, അവളവിടെ ഉണ്ട്. ഗൈസ് 2-3 ഡെസ്ക് കൂടി നമ്മൾ തുറക്കാനുണ്ട്. പക്ഷേ ഇതിന് ചാവി ഏത് കുന്തത്തിലാണ് കൊണ്ടുവച്ചേക്കുന്നേ, അതാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. ഓ സത്യം പറഞ്ഞാൽ കണ്ണ് പോലും കാണുന്നില്ല. ഈ ഇരുട്ടത്ത് ഞാൻ എങ്ങനെയാണ് ഇവളെ കയ്യിൽ നിന്ന് ഇവളെ തളക്കുക? Who scene task എടുക്കുക. ഗൈസ് നമ്മൾ 2-3 ടേബിളും കൂടി തുറക്കാനുണ്ടാ. വരുന്ന വരുന്നു വരുന്നു വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഗൈസ് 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 അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. ഷെടാ സ്റ്റാമിന ആണെങ്കിൽ ഈ നമ്പൂതിരിക്കാണെങ്കിൽ സ്പീഡിൽ ഓടാനും പറ്റുന്നില്ല. കുറച്ച് സ്റ്റാമിന ഉള്ളേ. പതുക്കെ പോയി നോക്കാം. ഇതാ പോയി പോണ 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 പോണ. അതാ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. നെയ് നെയ്. എടാ പെണ്ണവിടുന്ന് പോകുന്നില്ലടാ. ഇതേ വരുന്നു ഇങ്ങോട്ട്. അയ്യോ ഗൈസ് ഗൈസ് ഒളിച്ച് ഓടിക്കട്ടെ ഓടിക്കട്ടെ, അല്ലാതെ വേറെ വഴിയില്ലടാ. എല്ലാ സാധനവും കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ കലാസ്പോട്ട് കിട്ടിയാൽ മതി. ഒരു കാര്യം ചെയ്യാൻ ഗൈസ്, നമ്മളൊക്കെ ഇതിൻ്റെ അകത്തോട്ട് കയറി നമുക്ക് വീണ്ടും അകത്തോട്ട് പോകാം, അത് നല്ലത്. അളിയ അവിടെ മണിയൊന്നുമില്ലല്ലോ, മണി അടിച്ചാൽ തീർന്നിട്ട് ഗൈസ്. ഡെസ്ക് ഓപ്പൺ ചെയ്യും. അവിടെ റൂമിൻ്റെ ചാവി കിട്ടി. എടാ ചാവി കിട്ടി, ചാവി കിട്ടി. എടാ കമലയുടെ റൂമിൻ്റെ ചാവി കിട്ടിയടാ. മച്ച പൊളി. ഇനി ടാസ്ക് കളിയായിട്ട് നമ്മൾ കളിക്കുന്ന മച്ചന്മാർ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റും നോക്കാം. അതായത് നമ്മളെ ഗണപതിയുടെ റൂമിൻ്റെ അകത്തോട്ട്. പിന്നെ സിമ്പിളാ. പോട്ടെ പോട്ടെ പോട്ടെ.
പൊട്ടെ പൊട്ടെ പൊട്ടെ. ഇവിടെ ഒളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എടാ കമലയുടെ റൂം ഏത് ഭാഗത്താണെന്നറിയോ? അവിടെ മണിയുണ്ട് കേട്ടോ മച്ചമ്മ. ഈ റൂം ഇത് അങ്ങോട്ടാ പോണേ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കമലയുടെ റൂമിൻ്റെ അകത്തോട്ട് എത്തുമോ? ഇല്ല ഗൈസ്, കമലയുടെ റൂം ഇവിടെ ഇല്ലടാ. അയ്യോ, അത് പുറത്തോട്ടുള്ള വഴി കേട്ടോ. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഇങ്ങോട്ടാണ് ഗൈസ്. Let's go. എടാ ഈ പെട്ടെന്ന് നമ്മൾ കളി കഴിയാൻ ഞാൻ ഏകദേശം കുറച്ച് സമയം കൂടെ മതി. സ്റ്റാമിന ഫുള്ളാക്കിച്ചോ. അഥവാ ഈ മണി എടാ കമല എവിടെ? കമല എവിടെ ഉണ്ടോ? കമല അവിടെ ഉണ്ടെങ്കിൽ കഴിഞ്ഞു മോനെ. എടാ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. എടാ അവിടെ ഉണ്ടടാ. അയ്യോ എന്ത് പണിയാണ് ഈ കാണിക്കണത്. അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റില്ലടാ. എടാ കമലയുടെ റൂമിനങ്ങോട്ട് എത്തിയാൽ മതി. ഈ കണക്ക് കണ്ണു കാണുന്നില്ല. അയ്യോ പെണ്ണത് എവിടെ ഗൈസ്? മടി മുട്ടിയെ പോയിട്ടോ. പൊട്ട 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 പൊട്ട. Guys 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 guys, ഏകദേശം നമ്മുടെ കമലയുടെ റൂമിൻ്റെ അകത്തോട്ട് എത്താനായി. ഇതാ മച്ചന്മാരെ, ഈ ഒരു ഭാഗത്ത് എവിടെ ഉണ്ട് നമ്മുടെ കമലയുടെ റൂം? കിട്ടി കിട്ടി, കമലയുടെ റൂം കിട്ടി മോനെ, പൊളിച്ച്. ഗൈസ് ഗൈസ്, ഇവിടെ നിന്ന് എന്തൊരു സാധനം എടുക്കണോ? എടാ സാധനം സാധനം അവിടെ ഏത് ഭാഗത്താടാ മോനെ? ആ കിട്ടിയിട്ട് ഇതായിരിക്കണ്. കിട്ടിയിട്ട് സാധനം കിട്ടി. ഇവിടെ ഒളിക്കള സാധനം ഉണ്ടോ? എടാ ഇത് കമലയുടെ റൂമിൻ്റെ ബാത്റൂം ഗൈസ്. നമുക്ക് പെട്ടെന്ന് തന്നെ കമലയുടെ റൂമിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങണം. ഇനി നമ്മൾ പോകേണ്ടത് ഇവിടെ ഒരു മാർക്ക് കാണിക്കും, അത് നോക്കി പോയാൽ മതി ഗൈസ്. ഇനിയാണ് പെട്ട് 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 ഒളിച്ചു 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 ബാത്റൂമിനകത്ത്, അല്ലാതെ വേറെ വഴിയില്ല മോനെ. ഒയ്യോ സാധനം നമ്മുടെ കയ്യിലുണ്ട് ഗൈസ്. ഗൈസ് ഗൈസ് വരുന്നുണ്ട് വരുന്നുണ്ട്. ബാത്റൂമിലോട്ട് വരുമോ? ഓ പോയി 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 രക്ഷപ്പെട്ടു ഗൈസ്. അയ്യോ മണി മണിയാണ് മണി മണി. ഗൈസ് ഗൈസ് ഇത് മാർക്ക് ചെയ്ത് പോകണം. നമ്മൾക്ക് എങ്ങോട്ടാ പോകണ്ടേ? ഇവിടെ ഒരു സൈഡിലൊരു മാർക്ക് വരുന്നുണ്ട്, അത് നോക്കി പോയാൽ മതി. പതുക്കെ അങ്ങോട്ട് പോയേക്കാം. Let's go. മണി എവിടൊക്കെയാണ് ഇരിക്കുന്നത് എന്തോ. കിട്ടി, പോകേണ്ട സ്ഥലം കിട്ടിട്ടോ ഗൈസ്. നേരെ പോയി കഴിഞ്ഞാൽ ഈ റൂമിൻ്റെ അകത്തല്ല, ഈ റൂമല്ല. ഷോ നമ്മൾ പുറത്തോട്ട് തോന്നുന്നു പോകണ്ടേ. Let's go. എടാ മാർക്ക് കാണിക്കുന്നില്ലടാ. എത്തിട്ടോ. ഓക്കെ എടാ കിച്ചണിലോട്ട് വന്ന് പുറത്തോട്ട് വന്ന് ഗൈസ്. ദേ മാർക്ക് വരുന്നുണ്ട്, മാർക്ക് വരുന്നുണ്ട്. എടാ okay okay guys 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 guys. എൻ്റെ മുന്നേ എടാ ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എടാ ഇങ്ങോട്ടല്ലേ? ഷോ അപ്പം ഇങ്ങനെ ആവും. എടാ ഇത് നമ്മുടെ മറ്റേ റൂം. ഏ പിരാന്ത്. ഗൈസ് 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 ഇങ്ങോട്ട് തന്നെയാണ് നമ്മൾ പോകേണ്ടത്. ഹായ് ബായ് ബാ വാ. അങ്ങനെ ഫിനാലി ഗൈസ്. ഇവിടെ ഒളിക്കാനുള്ളൊരു താവളം ഉണ്ടല്ലോടാ, അതെവിടെ? കമല വന്നിട്ട് ഒളിച്ച് നിൽക്കുക. നമ്മൾ ഏകദേശം ഈ സ്ഥലത്തെത്താനായി. ആ പെണ്ണ് കമല പോകലും നൈസായിട്ട് എസ്കേപ്പ്, നൈസായിട്ട് തളക്കലും ഗൈസ്. കമല പോയി ഞാൻ നോ.
ഇതേ പോണത് പോണത് പോണത്. ആ പോയി പോയി പോയി. Let's go let's go let's go let's go guys. Money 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 അടിച്ച മോനെ തീർന്ന്. എടാ നമ്മൾ പുറത്തോട്ടാണ് പോകേണ്ടത് കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ഗണപതിയുടെ റൂമിലാണ് ഇനിയുള്ളത്. ഓക്കെ ഗായ്സ്, ഓക്കെ ഗായ്സ്, ഇത് കൂടി വരുന്നുണ്ട്, കൂടി വരുന്നുണ്ട്. ഓക്കെ ഇങ്ങോട്ടല്ല, അപ്പം നേരെ നേരെ നേരെ. യെസ് മച്ചാ, പൊളിച്ച് പൊളിച്ച്. പോട്ടെ, ഇവിടെ തന്നെ പോട്ടെ. മുട്ട് മുട്ട് മുട്ട്. ഓ കിട്ടിയടാ എൻ്റെ മോനെ, കിട്ടി സാധനം കിട്ടി, സാധനം കിട്ടി ഗൈസ്. Let's go. തളച്ച് തളച്ചേക്കാം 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 തളച്ചേക്കാം. ഇതൊന്നും വെക്കണ്ട. ഇതെവിടെ വെക്കണ്ടേ? ഓ പൊളിച്ച് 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 പൊളിച്ച്. Let's go let's go guys. ഓ തളച്ചടാ, നമ്മൾ തളച്ച്. Let's go let's go guys. ദേ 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 കമലയെ തളച്ചി എൻ്റെ മോനെ. കമൽ ചേച്ചി ആരൊക്കെ ഹേ? കമൽ ചേച്ചി ആരൊക്കെ ഗൈസ്? കമല ചേച്ചി ആ രഹി ഹേ. പൂട്ടി പൂട്ടിയാണ് നമ്മൾ പൂട്ടി ഗൈസ്. കമലെ നമ്മൾ തളച്ചു, കമലിനെ നമ്മളെ തളച്ചു ഗൈസ്. Let's go. പൂട്ടിച്ചില്ലേ നമ്മള്. ഓ ശിവായ ഗൈസ്, let's go. അങ്ങനെ മച്ചാമ്പരെ നമ്മളെ കമലെ അങ്ങ് തളച്ചിട്ടുണ്ട്. പാർട്ട് 3 നമ്മളെ തളച്ചു finale guys. Let's go. Story ഉണ്ടോക്കട്ടെ. ഓക്കെ, നമ്മളെ കമലയെ തിരിച്ചു കൊണ്ട് എടാ നമ്മളെ കമലയെ തിരിച്ചു കൊടുന്ന്. ആ അപ്പൊ ഒരു പാർട്ട് 2-ന്റെ ഒരു മണം മണക്കുന്നുണ്ട്. അപ്പൊ മച്ചാമ്പരെ, അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇന്നത്തെ വീഡിയോ ചൂട്ടാ വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കും. നമ്മളെ കമലയെ തളച്ചിട്ടുണ്ട്, കമലയെ അങ്ങ് പൂട്ടി ഗൈസ്. ഗൈസ് അപ്പൊ നമ്മളെ പാർട്ട് 1 പാർട്ട് 2 ഒന്ന് കാണത്തുണ്ടെങ്കിൽ അതെല്ലാവരും കാണാൻ നോക്കുക. നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ നമ്മൾ ഇടിവെട്ട് ഗെയിമുകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവരും കാത്തിരിക്കുക. ബൈ.